MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വൃശ്ചികം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഡിസംബർ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ ഏതൊക്കെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം തീയതി അമാവാസി, ഏഴാം തീയതി വിഷ്ണു സപ്തമി, പതിനൊന്നാം തീയതി ഗുരുവായൂർ ഏകാദശി, പതിമൂന്നാം തീയതി പ്രദോഷവ്രതം, പതിനഞ്ചാം തീയതി പൂർണിമ, പത്തൊൻപതാം തീയതി ചതുർത്ഥി, ഇരുപത്താറാം തീയതി സഫല ഏകാദശി, ഇരുപത്തെട്ടാം തീയതി പ്രദോഷവ്രതം, ഇരുപത്തൊൻപതാം തീയതി മാസ ശിവരാത്രി, മുപ്പതാം തീയതി അമാവാസി എന്നിവയായിരിക്കും ഈ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ. ഇനി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ബുധനും വൃശ്ചികം രാശിയിലും ശുക്രൻ ധനുരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസത്തിൻ്റെ ആരംഭത്തിൽ നിൽക്കുന്നത്. ശുക്രൻ ഡിസംബർ രണ്ടാം തീയതി ധനുരാശിയിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് ഇരുപത്തെട്ടാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ ഡിസംബർ പതിനഞ്ചാം തീയതി ധനുരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ ചതയം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ശനി ഡിസംബർ ഇരുപത്തേഴാം തീയതി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ചതയം രാഹുവിൻ്റെയും പൂരുരുട്ടാതി ഗുരുവിൻ്റെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്.
ഈ സമയത്ത് തൻ്റെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ഡിസംബർ ഏഴാം തീയതി വക്രഗതിയിൽ ആകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് തൻ്റെ നീചസ്ഥാനവും നിങ്ങളുടെ ഭാഗ്യസ്ഥാനവുമായ ഒൻപതാം ഭാവത്തിലാണ്. ഈ സമയത്ത് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. എങ്കിലും ഇത് നിങ്ങളുടെ ത്രികോണ സ്ഥാനമായതിനാൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ പോലും അധികം താമസിയാതെ അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർ സമയത്ത് മരുന്നുകളും മറ്റും കഴിക്കുകയാണെങ്കിൽ അതിൽ വർധനവ് ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഗുരുവിൻ്റെ മേൽ മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവവുമില്ല. വിദ്യാർത്ഥികൾക്ക് ഈ മാസം അനുകൂലമായിരിക്കും. പരീക്ഷകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതുമായിരിക്കും. എങ്കിലും അഞ്ചിൽ രാഹു നിൽക്കുന്നതിനാൽ നിങ്ങളിലൊരു അലസത വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കാതെ നന്നായി പരിശ്രമം ചെയ്യുന്നത് കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ രാഹു അഞ്ചിൽ നിൽക്കുന്നത് നിങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും വരാൻ ഇടയാക്കുന്നതായിരിക്കും. എങ്കിലും അഞ്ചാം ഭാവാധിപൻ ഗുരു ശുഭസ്ഥിതിയിലായതിനാൽ പെട്ടെന്ന് തന്നെ പ്രശ്നങ്ങൾ മാറി പാച്ചപ്പും ആകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഡിസംബർ രണ്ടാം തീയതി മൂന്നാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇത് ശുക്രൻ്റെ മിത്രമായ ശനിയുടെ രാശിയാണ്. ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ഇപ്പോൾ ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതിനാലും ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗത്തിൽ ശ്രേഷ്ഠമായ ശശയോഗം നിർമ്മിക്കുന്നതിനാലും ഇതിലെല്ലാം ഉപരിയായി ശനി വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കുന്നതിനാലും കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. എങ്കിലും ഈ സമയത്ത് കൂടുതൽ യാത്രകൾ ചെയ്യുന്നതും അത് കാരണം കുടുംബത്ത് അധികം സമയം കൊടുക്കാൻ കഴിയാതെ വരുന്നതും കാരണം ചില സമയങ്ങളിൽ ചില്ലറ വാക്കുതർക്കങ്ങളോ മറ്റും ഉണ്ടാകുമെങ്കിലും പെട്ടെന്ന് തന്നെ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണല്ലോ ഭാഗ്യസ്ഥാനം. ഒൻപതിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമായ കർക്കടകം രാശിയാണ്. ഡിസംബർ ഏഴാം തീയതി മുതൽ ചൊവ്വ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതാണ്. ഏകദേശം എൺപത് ദിവസത്തോളം ചൊവ്വ വക്രഗതിയിലായിരിക്കും. അതിനിടയ്ക്ക് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വ കർക്കടകത്തിൽ നിന്നും തിരിച്ച് മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ചൊവ്വ വക്രഗതിയിലാകുമ്പോൾ ഭാഗ്യസ്ഥിതികളിൽ നെഗറ്റീവ് പ്രഭാവം അല്പം കുറയുന്നതായിരിക്കും. കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരുമെങ്കിലും പെട്ടെന്ന് തന്നെ അതെല്ലാം മാറുന്നതുമായിരിക്കും. ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. യാത്രകൾ കൂടുതൽ ചെയ്യുന്നതുമായിരിക്കും. വൃശ്ചികം രാശിക്കാരുടെ കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ഡിസംബർ പതിനഞ്ചാം തീയതി വരെ നിങ്ങളുടെ രാശിയിലാണ് നിൽക്കുന്നത്. ഇവിടെ ബുധനുമൊത്ത് ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. അതിനുശേഷം സൂര്യൻ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഈ മാസം കരിയറിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിക്കുന്നതല്ലായിരിക്കും. എങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിലൊരു നിർബന്ധ സ്വഭാവം ഉടലെടുക്കുന്നതായിരിക്കും. അതായത് ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് ശരി എന്നിങ്ങനെയൊക്കെ. അത് കാരണം മേലധികാരികളുമായോ സഹപ്രവർത്തകരുമായോ ഒക്കെ വിവാദങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യം ശ്രദ്ധിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം ലാഭസ്ഥിതികൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനായി കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക സ്ഥിതികളിൽ കുറച്ച് വർധനവുണ്ടാകുന്നതായിരിക്കും. അതുവരെ സ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ മാസം ചിലവുകളിൽ കൺട്രോൾ ചെയ്യുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ ഡിസംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.